കൊലയാളികളെയും പീഡനക്കേസ് പ്രതികളെയും കൊടും കുറ്റവാളികളെയും പാർപ്പിച്ചിട്ടുള്ള കണ്ണൂർ സെൻട്രൽ ജയിൽ തടവ് പുള്ളികൾക്ക് എല്ലാ സൗകര്യവും ലഭിക്കുന്ന ഇടം. കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും ഫോണും സുലഭം. പണം നൽകിയാൽ ഇതെത്തിച്ചു നൽകാൻ ആളുകളുമുണ്ട്. തടവ് ചാടിയ ഗോവിന്ദച്ചാമിയാണ് ജയിലിനുള്ളിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഗോവിന്ദച്ചാമി ജയിലിൽ മൊബൈൽ ഉപയോഗിച്ചെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സഹതടവുകാരെ പോലീസ് ചോദ്യം ചെയ്യും. ജയിൽ ചാട്ടത്തിൽ ഗോവിന്ദച്ചാമിക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കുകളിൽ ജീവനക്കാരെ നിയമിക്കുന്നതിൽ ജാഗ്രത കുറവുണ്ടായെന്നാണ് കണ്ടെത്തൽ.
ജയിൽ ചാട്ടത്തിന് ആരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്ന ഗോവിന്ദച്ചാമിയുടെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഒരു സഹതടവുകാരന് മാത്രമേ ജയിൽ ചാട്ടത്തെക്കുറിച്ച് അറിയാമായിരുന്നുള്ളൂവെന്നും തമിഴ്നാട്ടിലേക്ക് കടക്കാനായിരുന്നു പദ്ധതിയെന്നുമാണ് മൊഴി. ജയിൽ ചാട്ടത്തിന് നാലോളം സഹതടവുകാരുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണത്തിലെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ സഹതടവുകാരെ ചോദ്യം ചെയ്യും. അതിനിടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവു പുള്ളികൾക്ക് എല്ലാ സൗകര്യവും ലഭിക്കുമെന്ന് ഗോവിന്ദച്ചാമി വെളിപ്പെടുത്തി. കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും സുലഭമാണ്. ഇതെത്തിച്ചു നൽകുന്നതിന് ആളുകളുമുണ്ട്. മൊബൈൽ ഉപയോഗിക്കാനും ജയിലിൽ സൗകര്യമുണ്ടെന്നും ഗോവിന്ദച്ചാമി പോലീസിന് മൊഴി നൽകി. കണ്ണൂരിൽ തടവുകാർക്ക് യഥേഷ്ടം ലഹരി വസ്തുക്കൾ ലഭിക്കുന്നുണ്ടെന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതാണ് ഗോവിന്ദച്ചാമിയുടെ മൊഴി. എല്ലാത്തിനും പണം നൽകണമെന്നും ഗോവിന്ദച്ചാമി പോലീസിനോട് വെളിപ്പെടുത്തി. ജയിൽ ചാടാൻ ഉദ്യോഗസ്ഥ തലത്തിൽ സഹായം ലഭിച്ചെന്ന സംശയവും ബലപ്പെടുകയാണ്. പുറത്തിറങ്ങി വലിയ കവർച്ചയും ഗോവിന്ദച്ചാമി പദ്ധതിയിട്ടിരുന്നു. ഇത് സംബന്ധിച്ച് പാലക്കാടുള്ള ശെൽവൻ എന്നയാളുമായി ജയിലിൽ നിന്നും മൊബൈൽ ഫോണിൽ സംസാരിച്ചു. ഇതിന്റെ ശാസ്ത്രീയ തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഗോവിന്ദച്ചാമിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിനടക്കം കൂടുതൽ വകുപ്പ് ചുമത്തി. നിലവിൽ ജയിൽ ചാട്ടം ആറുമാസം തടവ് ലഭിക്കാവുന്ന കുറ്റം മാത്രമാണ്. ജയിലിലെ അഴിമുറിച്ചതിന് ഗുരുതര വകുപ്പ് ചുമത്തിയതോടെ ശിക്ഷാ കാലയളവ് കൂടും. കണ്ണൂർ സെൻട്രൽ ജയിലിൽ വാർഡന്മാരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്നതിലുണ്ടായ ഗുരുതരമായ ജാഗ്രതാക്കുറവ് ഗോവിന്ദച്ചാമിക്ക് സഹായകമായി. കൊടും കുറ്റവാളികളുള്ള പത്താം ബ്ലോക്കിൽ അതീവ സുരക്ഷയ്ക്കായി നിയമിച്ച വാർഡന്മാരെ മറ്റിടങ്ങളിൽ ജോലി ചെയ്യിപ്പിക്കുകയാണ്. സർവീസിൽ നിന്ന് വിരമിച്ച സൈനികരായ പതിനാല് പേരെയാണ് ഇവിടെ നിയമിക്കുന്നത്. ജില്ലാ സൈനിക് ബോർഡിൽ നിന്നാണ് ഇത്തരം ജീവനക്കാരുടെ നിയമനം. ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും നാല് ജീവനക്കാരുമാണ് സ്ഥിരമായി ജോലിയിൽ വേണ്ടത്. എന്നാൽ ബ്ലോക്കിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട വാർഡന്മാരുടെ ജോലി ജയിലിലെ മറ്റിടങ്ങളിലെന്നാണ് ആക്ഷേപം. News eighteen Kasaragod.
Kannur central jail.